Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു recipe കണ്ടാലോ. നമ്മൾ കയ്പൊക്കെ എല്ലാവർക്കും കഴിക്കാൻ വേണ്ടി ഭയങ്കര മടിയായിരിക്കും അല്ലേ? അപ്പോൾ കയ്പില്ലാതെ നമുക്ക് കയ്പ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്നായി ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ഈ recipe ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് നമ്മളെ കയ്പ്പക്ക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള രണ്ട് കയ്പ്പക്കയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നടുക്കുള്ള കുരുവൊക്കെ കളഞ്ഞിട്ട് അതിന് ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് വെക്കാം. അപ്പം നമുക്ക് ഇനി ഇതാ ഒരു പാത്രത്തിലേക്ക് നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നതിനെ സോക്കാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കയ്പ്പക്ക ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് കട്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം കേട്ടോ. വലിപ്പത്തിൽ വേണ്ട, ഇതുപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ആദ്യം തന്നെ ഞാനിപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളിതിലേക്ക് അര ടീസ്പൂണോളം ഉപ്പും കാൽ ടീസ്പൂണോളം മഞ്ഞളും നമ്മൾ നേരത്തെ സോക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പുളി ഉണ്ടല്ലോ അതിൽ കുറച്ചുകൂടി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതൊന്ന് മുങ്ങിക്കിടക്കുന്ന രീതിക്കുള്ള വെള്ളം വേണം കേട്ടോ. അപ്പോൾ ആ ഒരു പുളി വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. എന്നിട്ട് കൈ വെച്ചിട്ട് എല്ലാം കൂടി ഇതുപോലെ ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളിതുപോലെ ഇങ്ങനെ മിക്സാക്കിയിട്ട് ഏകദേശം ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതിലുള്ള ആ ഒരു കയ്പ്പൊക്കെ നന്നായിട്ടങ്ങ് മാറി കിട്ടുള്ളൂ. കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ചെറുതായിട്ട് നല്ലൊരു കയ്പ്പൊക്കെ ഒന്ന് മാറിയിട്ട് സെറ്റായിട്ട് കിട്ടുവേ. ഒരു മണിക്കൂർ വെച്ചാൽ നന്നായിട്ട് കയ്പ്പൊക്കെ അങ്ങ് മാറിയിട്ട് കിട്ടിക്കോളും. അപ്പോൾ അതൊന്ന് റെഡിയായിട്ട് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചൂടായി വന്നിട്ടുള്ള ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം കടുക് ഇട്ടിട്ട് കടുക് നന്നായിട്ടൊന്ന് പൊട്ടിത്തുടങ്ങുന്ന സമയത്ത് ചുവന്ന മുളകുണ്ടല്ലോ, ഒന്നോ രണ്ടോ ചുവന്ന മുളകൊന്ന് ചെറുതായിട്ട് തുള്ളുന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടുതലും നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതാ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള നമ്മളെ കയ്പൊക്കെ ഒന്നുകൂടി ഒന്ന് വെള്ളത്തിലൊന്ന് നന്നായിട്ടൊന്ന് കഴുകി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്തിനൊന്ന് ഒന്ന് കഴിച്ച് നോക്കിയാൽ മനസ്സിലാവും ഇതിൽ കയ്പൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമ്മളിതൊന്ന് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷമാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മണിക്കൂർ വെക്കുമ്പോൾ തന്നെ നമ്മളിതിലെ കയ്പൊക്കെ നന്നായിട്ടങ്ങ് മാറിയിട്ട് കിട്ടിക്കോളുവേ. ഇനി നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കുക. അതിനുശേഷം നമുക്ക് ഫുൾ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ ഇതാ ഇതുപോലെ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുമ്പോൾ നമ്മളിതാ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ചേർത്ത ഉപ്പൊക്കെ നമ്മൾ കൈ എടുക്കുമ്പോൾ അതൊക്കെ അങ്ങ് പോയിട്ടുണ്ടാവും. അതിന് നമുക്കിതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക. ഇളക്കി എടുത്തിട്ട് നന്നായിട്ട് ഇതിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഇതാ ഇതിൻ്റെ ആ ഒരു കളറും ആ ഒരു സ്മെല്ലൊക്കെ അങ്ങ് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് സവാളയായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് കയ്പൊക്കെ എടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് രണ്ട് സവാള ചേർത്തിട്ടുള്ളത്. ഇനി നിങ്ങൾ ഒന്ന് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മതിയാവും കേട്ടോ സവാള. അപ്പോൾ രണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ലോ ഫ്ലെയിം ഇട്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു പത്തിരുപത് സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ചിട്ട് വീണ്ടും തുറന്ന് നോക്കിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇടയ്ക്കൊരു ഇരുപത് സെക്കൻഡൊക്കെ ആയപ്പോൾ നമ്മളൊന്ന് തുറന്ന് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റും കൂടി ഒന്ന് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് കുക്കാക്കി എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരുപാട് സമയമൊന്നും വെക്കണ്ട, ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് ഇത് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. സവാളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളെ കയ്പക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരുപാട് സമയം വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങ് ഉടഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു രീതിക്കാട്ടോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അപ്പം നമുക്ക് സിമ്പിളായിട്ട് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചോറിനൊക്കെ കൂടെ ഈ ഒന്ന് മാത്രം മതി. അപ്പോൾ ഇതുപോലെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാത്തുണ്ടെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ കയ്പൊക്കെ കഴിക്കാൻ നല്ല മടിയായിരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഉറപ്പായും അവരെന്തായാലും ഇത് കഴിക്കും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. Bye, thank you.